നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ അന്ന് വൈകിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് പോകുന്നു. അതെ അതെ, തക്കു തക്കു അച്ഛനെ കൂടെ തകർത്തിട്ട് സംസാരമാണ്.
ഇവിടെ ആയിട്ട് അങ്ങനെ ദേ അമ്മ എത്തിയിട്ടുണ്ട് കേട്ടാ. ഓണക്കളി പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് നേരത്തെ പോന്നമ്മ.
ഇവിടെ മാറി മാറി എന്ത് വിളമ്പെന്ന് അറിയാണ്ട് അളിയൻ അതിന്റെ ഇടയ്ക്ക് കിടന്ന് കുടുങ്ങണ അവസ്ഥ. നോക്കി ഒരാൾക്ക് വിളമ്പണ ആൾക്കാരാണ് ഈ കാണുന്നത്.
ഓരോ സെക്ഷനായിട്ട് ഇവിടെ ഇരിപ്പുണ്ട് ട്ടാ.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ അന്ന് വൈകിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് പോകുന്നു.
ആ,
അമ്മയും ശ്രുതിയും കൂടിയാണ് വരേണ്ടത്. സത്യത്തില് ഞാൻ ജോലി സ്ഥലത്തു നിന്നാണ് വരേണ്ടത്. പക്ഷേ അമ്മ ഓണക്കളിക്ക് പോയി. ഓണക്കളി പ്രാക്ടീസ് ഉണ്ട്.
നമുക്ക് പ്രാക്ടീസ് നമ്മ വിചാരിച്ചിരുന്നത് ഇവിടെ വന്നിട്ട് തിരിച്ച് പോവാന്നാണ് ഓർത്തിരുന്നത്.
അതെ അതെ അതെ
അപ്പോഴാണ് അവര് ടൈം മാറ്റി. അപ്പൊ നമുക്ക് കുറച്ച് നേരത്തെ ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റും.
അതെ
അപ്പൊ അതാണ് ഒന്നും കൂടെ നമുക്ക് നല്ലത്.
അതെ. അപ്പൊ അതിനിടയ്ക്ക് പിന്നെ പോയിട്ട് പിന്നെ വരാൻ നിൽക്കണ്ടില്ല, ഒറ്റ പോക്ക് വരാ, പിന്നെ രാത്രിയാണ് പോവാ, അത്രേ ഉള്ളൂ.
പിന്നെ രണ്ടോ നാല് പ്രാവശ്യം ആ
അപ്പൊ സംബന്ധിച്ചിവിടെ കുറെ പേരുണ്ടിട്ടെന്നെ ഞാൻ വന്നാൽ ഇപ്പോൾ നിറച്ചാൽ ഞാൻ എന്താണ് ഒരു പരിപാടിയാന്നായി പോയി.
എന്താ ഇവിടെ നിറച്ചാളെന്ന് വെച്ചിട്ടാണ് വന്നത്. ഇത്ര ആൾക്കാരെ പ്രതീക്ഷയില്ല.
അതെ അതെ അതെ. അതിന്റെ ഇടയ്ക്ക് ഞാനിവിടെ പഴംപൊരിയും ബീഫും തിന്നട്ടാ.
ആ വന്നിട്ട്
ഞാൻ കരുതി ശ്രുതി വീഡിയോ എടുക്കുന്ന കരുതി. ഞാൻ ശ്രുതി വീഡിയോ ശ്രുതി മറന്നുപോയി. ഞാൻ പഴംപൊരി ബീഫ് തിന്നെടുത്ത് എന്താണ്
മറന്നുപോയതല്ല, മറന്നുപോയതല്ല, ഞാൻ മറന്നുപോയതാണ്.
ആ അത് പറ, ഇവള് മറന്നുപോയി. അത് ഇനിയിപ്പോ അടുത്തത് കാണിച്ചു തരാട്ടാ. ഇനിയിപ്പോ എന്താ സംഭവം എന്ന് വെച്ചാൽ കാണിച്ചു തരാ.
ആ സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വന്നിട്ട് കുറച്ച് നേരമായി. വന്നപ്പോ തന്നെ കുമ്പട്ടിങ്ങ ജ്യൂസ് കുടിച്ചില്ലേ? ആ പിന്നെ പഴംപൊരിയും ബീഫും തിന്ന്, പിന്നെ ചിപ്സ് ഒക്കെ അത് കഴിച്ചില്ലല്ലേ?
കുടിച്ചു കുടിച്ചു കുടിച്ചു. കഴിച്ചില്ല.
കഴിച്ചില്ലായിരുന്നു.
അതെ.
എന്തായിരുന്നു, അച്ചപ്പവും കായ വറുത്തതൊന്നും കഴിച്ചില്ലായിരുന്നു.
അവിടെ വണ്ടി വന്നേണ്.
അപ്പുറത്താണ് വന്നത്.
ഇവിടെ ഇവിടെ നോക്കി നോക്കി. പോയി പോയി.
അമ്മേ ആരെയാണ് നോക്കുന്നത്?
ഞാൻ മാമനാണെന്ന് ഓർത്തിട്ട് ഈ പിള്ളേര് നോക്കിയതാണ് പെട്ടെന്ന് ഞാനിങ്ങനെ.
ആ മാമ വന്നിട്ടൊന്ന് പുറത്ത് പോയായിരുന്നേ. അപ്പൊ അമ്മാമ്മ വന്നാണ്.
അതെ അതെ. ഇവിടെ ആരൊക്കെ ഉണ്ട് എന്തൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ വിശേഷമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കൂടി അല്ലേ?
അതെ,
ഭാഗത്തേക്ക് വിട്ടരാ ബാ. അതെ, അകത്തേക്ക് കയറി കൈ നോക്കി ഇവിടെ എല്ലാവരും ഓരോ സ്ഥലങ്ങളിൽ.
ഭയങ്കര ചെതറിയിരുന്ന് എല്ലാവരും സംസാരിച്ചോണ്ടിരിക്കണം അവിടെ ഇവിടെ ആയിട്ട്.
അതെ അതെ. തക്കു തക്കു അച്ഛനെ കൂടെ തകർത്തിട്ട് സംസാരമാണ്. ഒരു ഹായ് പറ.
സൗണ്ടില്ല.
അവിടെ
അതെ, ലീലു ലീലു ആയി പറയാൻ.
ഒരു ഹായ് പറഞ്ഞ. അവര് ഭയങ്കര സംസാരത്തിലാണ്. അച്ചാച്ചനൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെ അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്, അവിടെ ഒരു ആന്റി അവിടെ ഇരിക്കുന്നുണ്ട്.
അമ്മാമ്മ വന്നിട്ടുണ്ട്, അവിടെ ഒരു ആന്റി ഉണ്ട്.
ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറ. എല്ലാവരും ഹായ് പറഞ്ഞ എല്ലാവരും ഇരിക്കുന്നുണ്ട്. എല്ലാം അവിടെ ഇവിടെ ആയിട്ട് ഇരിക്കുന്നുണ്ട്.
പിന്നെ പിള്ളേർ സെറ്റ് എല്ലാവരും മേലെ കളിക്കാൻ പോയിട്ടുണ്ട്. ഇത്ര നേരം ഇവരിവിടെ ഉണ്ടായിരുന്നല്ലേ?
അതേ വീഡിയോ എടുക്കൊണ്ട് മോളെ ഓടിച്ചാണ്.
ആ അപ്പൊ അങ്ങനെ മേലേക്ക് പോയിട്ടുണ്ട്.
പിന്നെ നന്ദു ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആ അവര് മേലേക്ക്.
അപ്പൊ എല്ലാവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചേക്ക് ഇരിക്കണ്ട. ഞാൻ അപ്പൊ ആ ഗ്യാപ്പിൽ പോയിട്ട് ഇപ്പൊ അമ്മ ഇപ്പൊ ഇങ്ങോട്ട് വരും അല്ലേ?
ആ അമ്മേനെ ഇപ്പൊ കൊണ്ടുവരാൻ പോകും.
കൊണ്ടുവരാൻ പോണു ഇപ്പൊ. അപ്പൊ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം അല്ലേ?
ആ അങ്ങനെ ദേ അമ്മ എത്തിയിട്ടുണ്ട് കേട്ടാ. ഓണക്കളി പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് നേരത്തെ പോന്നമ്മ.
നേരത്തെ തുടങ്ങി നേരത്തെ പോന്നു.
അതെ,
ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ പ്രാക്ടീസ് വെച്ച് നമ്മുടെ പിള്ളേരൊക്കെ നേരത്തെ വന്ന് പ്രാക്ടീസിന്. അപ്പൊ ഇവിടെ വന്നപ്പോ ജ്യൂസ് ഞാൻ കിട്ടിയപ്പോ തന്നെ കുടിച്ച് തീർത്തിട്ടാ.
ആ ജ്യൂസ് കുടിച്ച്. ആ ഇത്തിരി ദാഹിച്ചാണ് വന്നത്, അതുകൊണ്ട് ഇച്ചിരി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
പിന്നെ ദേ പഴംപൊരി ബീഫും.
ബീഫും ബാക്കി എല്ലാരും കഴിച്ചായിരുന്നു. ഞാൻ വീഡിയോ
പഴംപൊരിയും ബീഫും ഇങ്ങനെ കഴിക്കാൻ നല്ല രസമുണ്ടാ.
ഞാൻ ആദ്യമായിട്ടിരിക്കുന്നത്.
നല്ലതാണല്ലേ? അപ്പൊ അതെല്ലാരും കഴിച്ചു, പക്ഷെ അത് അന്നേരത്തെ വീഡിയോയിൽ കാണിച്ചില്ല.
നല്ലതാണ്.
അത് കാരണം അമ്മ വന്നപ്പോ കാണിക്കാന്ന് ഓർത്തു.
എന്നിട്ടിങ്ങനെ ബീഫും കഴിക്കണം. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അതെ,
ഇന്ന് ഞങ്ങൾ എവിടെയാണ് പോവട്ടെ രാത്രി.
രാത്രി പോവും. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞിട്ട്.
ലീലാമ്മയൊക്കെ ഇരിക്കണം മിണ്ടാതി.
നേരത്തെ നീ കണ്ടതാണെന്ന്, വീഡിയോ എടുത്തതാണെന്ന്. അമ്മാമ്മ ഇങ്ങനെ നോക്കിയിരിക്കണം, അമ്മ പറയണത് എന്താണെന്ന്. ദേ ഇപ്പുറത്തെ മാമയും ചാച്ചനും ഇരിപ്പുണ്ട്.
കഴിക്ക് വല്ലതും എന്നൊക്കെ പറയണല്ലേ.
ആ ഹായ് എന്ന് പറഞ്ഞത്. അതെ, അപ്പൊ അവിടെ എല്ലാവരും വർത്താനത്തിലാണ്, എന്തോ സംസാരത്തിലാണ്. പിള്ളേരുകളെല്ലാവരും മേലെയും ഉണ്ട്, അവർ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ കാണാം. ഇവിടെ ദേ അടുക്കളയിൽ ഇടി ബഹളം, എന്താണ് ഇവിടെ നടക്കണേ? തിരക്കാണ്. ഫുഡ് എടുക്കാൻ പോയണ, ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ദേ അച്ഛൻ അവിടെ ഉണ്ട്, അവിടെ പണിയിൽ. ഇവിടെ നന്ദ തിരക്കില്, എല്ലാവരും ആന്റിമാരൊക്കെ തിരക്കില്, അമ്മ തിരക്കില്. പിന്നെ ദേ അവിടെ എല്ലാവരും ഇരിപ്പുണ്ട് കേട്ടാ. എല്ലാവരും ഉറക്കത്തിലായി തോന്നണല്ലേ. 10 മണി കഴിഞ്ഞു. ആ ഇവിടെ ഉണ്ട്. അച്ചാച്ചനും അമ്മക്കും ഭക്ഷണം കൊടുത്തിട്ടാ, നേരത്തെ കഴിക്കാനാണ്. പക്ഷെ ഇന്ന് എന്തായാലും ലേറ്റായി. പിന്നെ ദേ ഓ എന്താണ് മൈൻഡ് ചെയ്യാണ്ടിരിക്കണത്?
ഞങ്ങൾ മുതിർന്ന പൗരന്മാരോട് ഇങ്ങനെ
വർത്താനങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ദേ ഇവിടെ ഭയങ്കര സംസാരം, വീഡിയോ.
പിന്നെ കാണിച്ച് ഹായ്. നിങ്ങള് വർത്താനം പറയാൻ നിന്ന രക്ഷ ഉണ്ടാവൂലല്ലോ. ഞാൻ പിന്നെ വർത്താനം പറയാത്ത ഒരാളായതുകൊണ്ടേ.
അതെ, ഓ തീരെ വർത്താനം പറയാത്ത ഒരാള്.
ചിൽച്ചില്ല എന്നോട് എല്ലാവരും വർത്താനം കുറക്ക് കുറക്കുന്നാണ് പറയുന്നത്. പക്ഷെ കൊറേ പേര് എന്നോട് പറഞ്ഞിട്ടാ പറഞ്ഞതൊക്കെ നല്ലതാണ്.
പക്ഷെ എന്ത് പറയാനാണ്.
കുറച്ചേരം വായടച്ചിക്ക
അപ്പൊ ദേ അമ്മ ഒന്ന് ചെറുതായിട്ട് ഇന്ന് കളിച്ചു വന്നതിന്റെ ക്ഷീണത്തിൽ ഒന്ന് കിടന്നിട്ടുണ്ട് കേട്ടാ.
കിടന്നമ്മ. ആ അകത്തേക്ക് പോണ്ടായിരുന്നു.
കിടന്ന് അപ്പൊ തന്നെ ഉറങ്ങിപ്പോയി. പക്ഷെ പിന്നെ അത് കഴിഞ്ഞപ്പോ എഴുന്നേറ്റ്.
ആ
അപ്പൊ ഇപ്പൊ ഭക്ഷണം എടുക്കാനുള്ള തിരക്കില്. അപ്പൊ കിടന്ന് എടുക്കാൻ നേരത്തെ വിളിക്കാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ്. നമുക്കിനി ഫുഡൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് കാണാം.
അവിടെ അളിയന് സെപ്പറേറ്റ് സാധനമൊക്കെ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കേണ്ട. ആള് മാറി വരെ എന്ത് വിളമ്പെന്നറിയാണ്ട് അളിയൻ അതിന്റെ ഇടയ്ക്ക് കിടന്ന് കുടുങ്ങണ അവസ്ഥ. നോക്കി ഒരാൾക്ക് വിളമ്പണ ആൾക്കാരാണ് ഈ കാണുന്നത്.
മധുരം ഇട്ടിട്ടില്ല, മധുരമില്ലാതെ എങ്ങനെ കഴിക്കുമെന്ന്.
ഒരാൾ ഉറക്കം വന്നിരിക്കണ്ട ഇവിടെ.
അമ്മാവൻ അവിടെ സുനിച്ചേട്ടൻ ഇച്ചിരി പരീക്ഷണം ചെയ്ത് കൊടുത്താണ് ഞങ്ങള്. വീഡിയോ എടുക്കല്ലേ?
ഞങ്ങൾക്കൊക്കെ പറഞ്ഞായിരുന്നു.
ആണല്ലേ? സുനിച്ചേട്ടനെ പരീക്ഷിച്ചത് ആദ്യം തന്നെ. എല്ലാവർക്കും എടുക്കാൻ പോട്ടെ, അതിന്റെ ബഹളമാണ് അവിടെ കാണുന്നത്.
അതെ അതെ.
എല്ലാവരും കൂടിയാണ്.
ഹലോ, അങ്ങനെ ഞങ്ങള് ഫുഡടി തുടങ്ങി. ഇതേ എല്ലാവരും അവിടെ ഓരോ സെക്ഷനായിട്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒരാളുണ്ട്, ഇവിടെ ഉണ്ട്. പിന്നെ എല്ലാവരും ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് താഴെ എല്ലാവരും ഇപ്പൊ കഴിക്കാനിരുന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ്. കഴിച്ച് കഴിഞ്ഞ് നിക്കണല്ലേ
അതുകൊണ്ട് എല്ലാവർക്കും വിളമ്പാൻ
എല്ലാവരെയും മേലിനോടെ നോക്കി നിക്കണേണ്. ബാക്കി എല്ലാവരും ഇവിടെ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കണ്. അവിടെ ഒരാളുണ്ട് ട്ടാ.
അമ്മ കഴിച്ച് കുറച്ചായി ഇരിക്കണത്. അപ്പൊ ഇങ്ങനെ നടന്നോണ്ടിരിക്കുന്നു. ഫുഡൊക്കെ കഴിക്കട്ടെ. ബിരിയാണി, ചിക്കൻ, ഇവിടെ ബീഫ് കറി ഉണ്ടായിരുന്നല്ലോ. ആ അതേനാ ബീഫ്, അച്ചാറ്, പത്തിരി, തേങ്ങാപ്പാല്.
വെജില് പനീർ, ചില്ലി ഗോപി അവിടെ പോണു.
ആ അതെ. അപ്പൊ ഞങ്ങളിനി അതൊക്കെ കഴിച്ച് എല്ലാവരും സെറ്റ് ആയിരിക്കട്ടെ കേട്ടോ.
ഹലോ, അപ്പൊ നോക്കി നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇന്നലെ രാത്രി വൈകിയാണ് വന്നത് അല്ലേ?
നല്ലോണം വൈകി.
നല്ലോണം വൈകിയാണ് വന്നത്. അപ്പൊ സംബന്ധിച്ച് ഞങ്ങൾ ഇന്നലെ പോയിട്ട് അവിടെ അടിച്ച് പൊളിച്ച് എല്ലാവരും സംസാരിച്ചൊക്കെ ഇരുന്ന് കുറേ നേരം സംസാരിച്ച് കുറേ എല്ലാവരും ഉണ്ടായിരുന്നല്ലേ?
ആ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെന്താണ്, കുറച്ചേരം സംസാരിച്ചൊക്കെ ഇരുന്ന്, കുറേ നേരം ഇരുന്ന്.
ആ കുറച്ച് നേരം.
അത് അത് കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിച്ച് പിന്നെ പോരണ നേരത്തൊന്നും ഒന്നും എടുക്കാനാ ഒന്നും പറ്റിയില്ലായിരുന്നു. ആ ഭക്ഷണം കഴിച്ച് തിരക്ക് തന്നെ എല്ലാരും കണ്ടിട്ടുണ്ടാവുമല്ലോ.
പിന്നെ സംബന്ധിച്ചാലും അതന്നെ. പിന്നെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, പിള്ളേർക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് ആ പിള്ളേരെയൊക്കെ ആക്കാനൊക്കെ പോയി.
ആക്കാൻ പോയി.
എല്ലാം കഴിഞ്ഞാൽ ഒരു 10-11 മണിയൊക്കെ ആയി അല്ലേ? 11 മണിയൊക്കെ ആയി. അപ്പം അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. നല്ല രസമായിരുന്നു. പിന്നെ തക്കുവൊക്കെ അളിയൻ വണ്ടി ഓടിച്ച് ഒറ്റക്ക് വന്ന ദിവസം ഒറ്റക്ക് വണ്ടി ഓടിച്ച് വന്ന് പിന്നെ എന്ന് വെച്ചാൽ വണ്ടി പൂജിക്കാൻ കൊണ്ടുപോയി.
വണ്ടി ഓടിച്ചാ വന്നത്. വണ്ടി ഓടിച്ച് വന്നിട്ട് വീടിന്റെ സൈഡെത്തിയപ്പോഴേക്കും അധികം വലിയ റോഡല്ലല്ലോ. അപ്പൊ ഒരു കാർ ഇപ്പുറത്തേക്കൂടെ വന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്ന, പക്ഷെ ഉണ്ടായിരുന്നില്ല. സുഞ്ചനത് നൈസായിട്ടൊക്കെ എടുത്ത് ഞാനിപ്പോ ടെൻഷൻ അടിച്ചു, ദൈവമേ എന്ന്.
അത് ഡ്രൈവിങ് തെളിയിച്ച് തക്കു വന്ന് ഇടിപ്പിച്ച ശേഷം തൊട്ടിട്ടില്ല. അളിയനാണ് ഇപ്പം അളിയൻ കറക്റ്റായിട്ട് ഓടിക്കുന്നുണ്ട്, ഇപ്പം സെറ്റായിട്ടുണ്ട്. പിന്നെ പതിയെ പതിയെ തക്കുനെ പഠിക്കണം. അപ്പം ഇന്നലെ ആയിട്ട് അവർ നൈസായിട്ട് കറങ്ങാനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രാത്രിയൊക്കെ തന്നെ എടുത്തിട്ട് പോയി.
ആ എന്തായാലും കുഴപ്പമില്ലാണ്ട് ഓടിച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
അതെ.
ഇനിയിപ്പോ പുറത്തോട്ടൊക്കെ കൊണ്ടുപോകാൻ പറയണ സുഞ്ചനോട്. ഇവിടെ വരെയൊക്കെ വീട് വരെയൊക്കെ എത്തിയല്ല. ഇവിടെ വന്നിട്ടാ, ഇവിടെ വന്നു.
അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു അന്നത്തെ ഒരു ദിവസം. പിന്നെ പിന്നെ അങ്ങനെയൊക്കെ കാര്യം അല്ലേ? പിന്നെ അമ്മ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നു. ഇന്ന് അമ്മ ജോലിക്ക് പോയേക്കാണ്. പിന്നെ ഇപ്പം ഞാനിപ്പോൾ ജോലിക്ക് പോകും.
നാളെ ഇവിടെ കഴിഞ്ഞാ, അല്ല ഇന്നത്തെ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ 2 ദിവസത്തേക്ക് അവധിയാണ്.
2 ദിവസത്തേക്ക് അവധിയാണ്. പിന്നെ
അതാണെങ്കിൽ തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുള്ള ദിവസമാണ് ഇനി 2 ദിവസം.
ഇനി 2 ദിവസം തിരക്കാണ്.
ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ കൊച്ചു കൊച്ചു വിശേഷങ്ങളുള്ള വീഡിയോ ഇനി പുറകെ പുറകെ ഇടാം. ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ചുമ്മാ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ വീഡിയോസ് പുറകെ പുറകെ വരും അല്ലേ?
അതെ,
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാം അല്ല.
കൊണ്ടുള്ള.
അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.